സൂപ്പർ സൂപ്പർ ട്ടാ, അടിപൊളി. സത്യനന്തി കണ്ടല്ലേ, മോശാവോ?
അതെ. സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി ഫീൽ ഗുഡ് പടം.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
വീണ്ടും നൂറ് കോടി, ഇരുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി.
സിനിമ ഇഷ്ടപ്പെട്ടോ?
നൂറ് നൂറ് അടുത്ത നൂറ്. കുഴപ്പമില്ല പടം, കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സിനിമ ഇഷ്ടപ്പെട്ടോ? സിനിമ ഇഷ്ടപ്പെട്ടോ? ആ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
ഫാമിലി ആയിട്ട്
പക്ക സത്യനന്ദിക്കാട് മൂവി.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല പടം.
ഏറെ നാളുകൾക്ക് ശേഷം സത്യനന്ദിക്കാടിന്റെ മനസ്സ് നിറച്ച പടം.
Super super super.
Cinema എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
Super.
guiderman. Cinema എങ്ങനെയുണ്ടായിരുന്നു? സിനിമ ഇഷ്ടപ്പെട്ടോ?
എല്ലാവരും കഴിഞ്ഞോ?
സിനിമ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കൊള്ളാം, സൂപ്പർ.
ചേച്ചി, സിനിമ ഇഷ്ടപ്പെട്ടോ? സിനിമ ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ അല്ലേ? പൊളി പടം.
ഫാമിലി ആയിട്ട് എങ്ങനെ ഉണ്ടാവും?
അടിപൊളി.
ഫാമിലി ഫീൽ ഗുഡ് പടം.
പടം ഇങ്ങനെ ഹൈ ആവും, പിന്നെ ലോ ആവും, പിന്നെ ഹൈ ആവും.
നല്ല നല്ല പടം.
ചേച്ചി, സിനിമ ഇഷ്ടപ്പെട്ടോ? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല രസം.
നല്ല സിനിമ.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ ട്ടാ, അടിപൊളി. സത്യനന്തി കണ്ടല്ലേ, മോശാവോ?
അതെ. സിനിമ
കൊള്ളാം കൊള്ളാം. നമ്മുടെ
സിനിമ എങ്ങനെയുണ്ടായിരുന്നു സാർ? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
Hat trick hat trick.
Prasad തിന്നോളി, പടം ഹൈലൈറ്റ്.
അടിപൊളി പടം.
ഇതാണ് വേണ്ടേ.
സിനിമ
അടിപൊളി പടം, സൂപ്പർ പടം. എന്താണ് കോമഡി കോമഡി എല്ലാം ഉണ്ട്. അടിപൊളി പടം, ഫാമിലി ഏറ്റെടുക്കും.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
Super super.
Cinema എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കൊള്ളാം പടം.
കിടിലം പടം, കിടിലം. Making quality, director, story, music എല്ലാം വെച്ച് കിടിലം പടം. Must watch.